ഓച്ചിറ കൊറ്റമ്പള്ളിയിൽ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിയ എൽ.പി. പ്രീ പ്രൈമറി സ്കൂളുകളുടെ പ്രഖ്യാപനം നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാലാണ് പ്രഖ്യാപനം നിർവഹിച്ചത്.
കെ.എൻ. ബാലഗോപാലും ആലപ്പുഴയുടെ പ്രിയങ്കരനായ എംപി ശ്രീ കെ.സി. വേണുഗോപാലും കൂടി നിർവഹിക്കുന്നു. എല്ലാ നല്ലവരായ നാട്ടുകാരെയും കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഹാർദവമായി സ്വാഗതം.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിയ കൊറ്റമ്പള്ളി എൽ.പി. പ്രീ പ്രൈമറി സ്കൂളുകളുടെ പ്രഖ്യാപനമാണ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചത്.
നമ്മുടെ നാട്ടിലെ റെയിൽവേ ഓവർബ്രിഡ്ജുകൾ, റോഡ്, നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം നടക്കുന്നതൊക്കെ അതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ പരിമിതിക്കകത്ത് നിന്ന് മാത്രം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഗവൺമെന്റ് അതിനായി പ്രത്യേകം ഫണ്ട് കണ്ടെത്തുന്നതിന് രൂപീകരിച്ചാണ് കിഫ്ബി. ആ കിഫ്ബി ഉപയോഗിച്ച് തന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. 44,000 ക്ലാസ് മുറികളാണ് ഹൈടെക് ക്ലാസ് മുറികളാക്കിയത്. ഈ കുട്ടികളൊക്കെ പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സ്ഥലത്തെ പോലല്ല ഇപ്പൊ കുട്ടികൾക്ക്. ലോകത്തിന് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ലോകത്തെ എല്ലാ കാര്യങ്ങളും അവർക്ക് നേരിട്ട് കാണാൻ കഴിയും. ടെക്നോളജി വികസിച്ചു.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president B Sridevi, vice president N Krishnakumar, Geli Shanmughan, Sreelatha Prakash, Ajmal, Santhosh Aneth, Geetha Raju, mini Ponnan, Indulekha, Sucheta, Saraswati, Aneeja, Sreeraja, Sirajuddin തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ചുവട് മുന്നോട്ട് പോകാനൊക്കാത്ത സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വം. ആ നേതൃത്വത്തെ കുറിച്ച് എനിക്ക് പറയുവാനുണ്ട്. കാരണം ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും ഒരു തെരഞ്ഞെടുപ്പിനെയാണ് മുന്നിൽ കാണുന്നത്. പക്ഷേ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി അടുത്ത തലമുറയെയാണ് കാണുന്നതെന്നുള്ള ഏറ്റവും വലിയ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ.
ഇൻട്രസ്റ്റിംഗ് ബോർഡുകളുടെ സഹായത്തോടെയുള്ള പഠനം, വൈഫൈ സംവിധാനം, സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഹിന്ദി എന്നിവയുടെ പ്രത്യേക ക്ലാസുകൾ, ചിൽഡ്രൻസ് പാർക്ക്, ആധുനിക ഡൈനിങ് ഹാൾ എന്നിവ ഒരുക്കിയാണ് അന്തർദേശീയ നിലവാരത്തിലേക്ക് സ്കൂളിനെ ഉയർത്തിയത്. കാലഘട്ടത്തിന്റെ ആവശ്യം മനസ്സിലാക്കിയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവർ മാതൃകയാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. News bureau, Ochira.